ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ ദിവസം മരണപ്പെട്ട രണ്ടര വയസ്സുകാരുടെ വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ അതിൽ കൂടുതൽ പ്രതികളെയും ഇനിയും അറസ്റ്റ് ചെയ്യാനുണ്ട്. എന്റെ വീടും പരിസരവും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ കിടക്കട്ടെ. നമ്മൾ ഏകദേശം ഈ കുട്ടിയെ കൊലപ്പെടുത്തിയിട്ട് ഇന്നേക്ക് കുറച്ച് ദിവസങ്ങളായിട്ടോ. അപ്പോൾ ഈ കുട്ടിയെ കൊലപ്പെടുത്തിയ വീട് നമുക്ക് കാണാം കേട്ടോ. അതാണ് ഈ വീഡിയോ കൊടുക്കുക കേട്ടോ. ഈ വീട്ടിൽ വെച്ചായിട്ട് ആ രണ്ടര വയസ്സുകാരിയെ ഫായിസ് എന്ന യുവാവ് കൊലപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഈ വീട് കാണുന്നത്. ഈ വീടിന്റെ മുൻവശമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഇതിലൊന്ന് പോയാൽ പിന്നെ സൈഡ് ഭാഗം ഉണ്ട്, അവിടെയൊക്കെ ഇതാണ് കേട്ടോ. ഈ വീടിന്റെ മുൻഭാഗത്തൊക്കെ ഇപ്പോൾ വീട് അടച്ചു പൂട്ടിയേക്കാണ്. കാരണം പോലീസ് സീൽ ചെയ്തേക്കാണ്. കേസും കാര്യങ്ങളൊക്കെ നടക്കുന്ന വീടായതുകൊണ്ട് അപ്പോൾ ഈ വീട് പോലീസ് സീൽ ചെയ്തതുകൊണ്ട് ആർക്കും ആ വീട്ടിൽ കിടക്കാൻ പറ്റില്ല കേട്ടോ. ഇനി ഈ വീട് പുറം ഭാഗത്തൊക്കെ കുറേ കയറും കാര്യങ്ങളും കാണാം. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പുറം ഭാഗത്ത് പുറത്തേക്ക് എന്താ വെള്ളങ്ങളും കാര്യങ്ങളൊന്നും കേൾക്കാതിരിക്കാൻ വേണ്ടിയാണ് ആദ്യം കാണുന്നത് കേട്ടോ. ഏതായാലും വീടൊക്കെ കാണാൻ കുഴപ്പമില്ലാത്ത ഇതാണ്. പക്ഷേ എന്നാൽ ഈ വീട്ടിന് ഒരു ഒറ്റ മുറിവൊന്നും പുറത്തേക്ക് വല്ലാതെ കേൾക്കില്ല. കാരണം ഓടുന്നതായതുകൊണ്ട് എന്താ അറിയില്ല. എന്നാൽ വീടിന് മുമ്പേ ആക്കുക ഈ കാണുന്ന വെള്ളക്കയറ് എല്ലാ ഭാഗത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വെള്ളക്കയറുമാണ് പുതപ്പൊക്കെ വിരിച്ച് കഴിയുക. കാരണം കാഴ്ചക്കാർ പുറത്തുള്ള ആളുകൾ ഓലെ വീട്ടിൽ എന്താണ് സംഭവിക്കുന്നത് കാണാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഏതായാലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഓനിക്കും ഇപ്പോഴാണ് ഓനെ നമുക്ക് ഇതാക്കാൻ കഴിയുന്നത്. ഏതായാലും ആ രണ്ടര വയസ്സുകാരിയായ ആ കുട്ടിക്ക് എത്ര പെട്ടെന്ന് നീതി കിട്ടണം. പിന്നെ പിന്നെ അന്ന് ആ കുട്ടി കൊലപ്പെടുത്തിയപ്പോൾ അവിടെ ഓന്റെ അളിയനും ഓന്റെ പെങ്ങളും അതുപോലെ ഓന്റെ ഉമ്മയും എടുത്തിട്ടുണ്ടായിരുന്നു. അവർക്കൊന്നും ആ കുട്ടിയെ രക്ഷിക്കാൻ തോന്നിയില്ല. ഏതായാലും അവരെയും ഈ ഉൾപ്പെടുത്തണം. കാരണം ഈ കൂട്ടുപ്രതികളായി ഓരെയും എത്ര പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണം. എന്താണ് അറസ്റ്റ് ചെയ്യാത്തതെന്ന് എന്ന് പോലീസായി പറയുന്നില്ല. കാരണം വ്യക്തമായിട്ട് തെളിവില്ലാത്തതുകൊണ്ടോ എന്താ സംഭവം മനസ്സിലായില്ല. ഏതായാലും നോക്കി നിന്ന് അവരെ അറസ്റ്റ് ചെയ്യുക നിർബന്ധമാണ്. പിന്നെ ഈ പുതപ്പിടാനും ഇതിടാനൊക്കെ ആ കൂട്ടുപ്രതികൾക്ക് പങ്കുണ്ടാവുമല്ലോ, ഉറപ്പില്ലേ. അപ്പം എന്തായാലും എത്ര പെട്ടെന്ന് ഓലെ അറസ്റ്റ് ചെയ്ത് ഈ കേസിന് ഫായിസ് എന്ന യുവാവിന് പരമാവധി ശിക്ഷ കൊടുത്ത് ഇതാക്കണം. ആ കുട്ടിക്ക് നീതി കിട്ടണം. ഏതായാലും കഴിഞ്ഞ ദിവസം ഞാൻ ഇവരുടെ നാട്ടിലേക്ക് പോയിരുന്നു.
ഈ നാട്ടിൽ ആക്ഷൻ കമ്മിറ്റി എന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ചിരുന്നു. അന്ന് ഞാൻ അവിടെ പോയി വീഡിയോകളെല്ലാം എടുത്തിരുന്നു. കാണാം, എൻ്റെ ചാനലിൽ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ എല്ലാം കാണാൻ കഴിയും. അപ്പോൾ അവരുടെ വാർഡ് മെമ്പർ പറഞ്ഞ ചില വാക്കുകൾ കേൾക്കാം. ഏകദേശം ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് ഫായിസിൻ്റെ ഉപ്പ മരിച്ചപ്പോൾ ആ കുടുംബം ഏക അത്താണിയായിരുന്നു അവൻ്റെ ഉപ്പ. അന്ന് ഫായിസ് ചെറിയ കുട്ടിയായിരുന്നു. ഇപ്പോൾ അവൻ വലിയവനായി. കാരണം ഈ വലിയവനാകുമ്പോൾ തന്നെ അവൻ്റെ കുടുംബത്തിൽ ഒരുപാട് സഹായങ്ങൾ നാട്ടുകാരും എല്ലാവരും ഒത്തുചേർന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊന്നായിരുന്നു അവൻ്റെ വീട്. വീട് ഉഷാറാക്കി പണിഞ്ഞ് നല്ല ഉഷാർ വീടാക്കി കൊടുത്തു. പിന്നെ അവൻ്റെ പെങ്ങളെ കെട്ടിച്ചയച്ചു. പെങ്ങൾ കുറച്ച് ദിവസങ്ങൾ അവിടെ നിന്ന് അതുപോലെ തന്നെ തിരിച്ച് ഇങ്ങോട്ട് വന്നു അവൻ്റെ അളിയനെയും കൊണ്ട്. അങ്ങനെ അളിയനും പെങ്ങളും ഇവിടെ താമസമാക്കി. അങ്ങനെയെല്ലാം ചെയ്തും പിന്നെ അവൻ നാട്ടിൽ ചില അലമ്പുകളായി ഉണ്ടാക്കി. അങ്ങനെ ആളുകളും ഇവൻ വഴി തെറ്റി പോകുന്നെന്ന് അവൻ്റെ ഉമ്മാനോട് പറഞ്ഞപ്പോൾ അവൻ അവൻ്റെ ഉമ്മ പറയുന്നവരെല്ലാം സത്തുട കാണിക്കുക എന്നായിരുന്നു ആ പഞ്ചായത്ത് അംഗം വെളിപ്പെടുത്തിയത്. അതെല്ലാം എൻ്റെ ചാനലിൽ ആ പഞ്ചായത്ത് അംഗം പറയുന്ന വീഡിയോ എൻ്റെ ചാനലിലുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. ഏതായാലും അതമ്മ അവിടെ വിട്ടു. പിന്നെ ആക്ഷൻ കമ്മിറ്റി എന്ന കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയിൽ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ പഞ്ചായത്ത് മെമ്പർ പറഞ്ഞു ഇങ്ങനെ, ഈ ഫായിസിന് പരമാവധി ശിക്ഷ നടപ്പിലാക്കണം, ഏതുവരെയും ഈ ആക്ഷൻ കമ്മിറ്റി പോകും, ഇങ്ങനെ നിൽക്കില്ല. ഈ രണ്ടര വയസ്സുകാർക്ക് നീതി കിട്ടുന്നവരെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും, എവിടെയും നിർത്തുകയില്ല എന്നായിരുന്നു ആക്ഷൻ കമ്മിറ്റിയിൽപ്പെട്ട ആളുകൾ അന്ന് അവിടെ വെളിപ്പെടുത്തിയത്. ഏതായാലും ഈ കുട്ടിക്ക് എത്രയും പെട്ടെന്ന് നീതി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള ന്യൂസ് കേൾക്കാൻ നമ്മൾ ചാനൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ ഈ ന്യൂസിൻ്റെ വീഡിയോ ഉടനെ വരും. അടുത്ത വീഡിയോയിൽ നമ്മൾ വേറെ ന്യൂസുമായി ഇതിൻ്റെ വരാം. അപ്പോൾ എല്ലാവരോടും ബൈ.